ഹായ്, Priya Fashions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിലാണ്, Pampady അയ്യർമഠത്തിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ജി എസ് എമ്മിൽ വരുന്ന നൂറ്റി ഇരുപത് രൂപയുടെ നൈറ്റി ബിറ്റാണ് കാണിക്കാൻ പോകുന്നത്. പ്യുവർ കോട്ടണിലല്ല വരുന്നത്, കുറച്ചൊരു റയോൺ മിക്സ് ഉള്ള മെറ്റീരിയലാണ്. ഫസ്റ്റത്തെ ഇതാ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. പക്ഷെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാട്ടോ, മിക്സ് ആണെങ്കിൽ കൂടി നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വന്നിട്ടൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് അതിൻ്റെ തന്നെ റോസ് ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് അതേ ഡിസൈനിൽ തന്നെ മെറൂൺ ഷെയ്ഡിൽ വരുന്ന അതേ ഡിസൈൻ തന്നെയാണ് അതിൻ്റെ പീക്കോക്ക്. അടുത്തത് ഒരു പിങ്ക് കളറിൽ വരുന്നതാണ്. ഇനി അടുത്തൊരു ഡിസൈനാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് ഒരു റോസ് കളറിൽ വരുന്നതാണ്. അടുത്തത് അതിൻ്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ. അടുത്ത് വരുന്ന ഈ ഒരു ഷെയ്ഡിലാണ്. ഇതെല്ലാം ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നല്ല രീതിയിൽ മൂവിങ് ആവുന്ന മെറ്റീരിയലാണ്. അടുത്തത് ഇതാ അതിൻ്റെ തന്നെ ഒരു പീക്കോക്ക് ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ചെറിയ ഡിസൈൻസ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതൊരു പീക്കോക്കിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ അടുത്തൊരു കളറാണ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് അതിൻ്റെ. അടുത്തത് ഇതാ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂവിനേക്കാളും കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. അടുത്ത ആ ഡിസൈനിൽ തന്നെ വരുന്ന ബോട്ടിൽ ഗ്രീൻ. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ്. അടുത്തത് നല്ല ഒരു പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക്, ഒരു ലൈറ്റ് മജന്ത പോലത്തെ ഒരു ഷെയ്ഡ്. അടുത്തത് അതേ ഡിസൈനിൽ വരുന്ന കോഫി ബ്രൗൺ ആണ്.
അടുത്തൊരു ഡിസൈനാണിത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതും നല്ലൊരു കളറാണ് വരുന്നത്, ഒരു വാടാമല്ലി കളറൊക്കെ വരുന്ന നല്ലൊരു ഡിസൈനിൽ വരുന്നതാണ്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ്. ഇത് ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തൊരു കോഫി ബ്രൗൺ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണിന്ന് കാണിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ജി എസ് എം ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ബിറ്റിൻ്റെ റേറ്റ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.